ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിൽ സ്വാഗതം.
ചോറുണ്ടാക്കി ഉണ്ടാക്കി ബുദ്ധിമുട്ടി കേട്ടോ. എങ്ങനെയാ സുണ്ടു എക്സ്പീരിയൻസ്? നല്ലതാണോ? സ്വന്തമായിട്ടൊരു ചെറിയ പാത്രത്തിൽ തന്നെ ഇത്രയും ചോറുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അമ്മ എത്ര കഷ്ടപ്പെട്ടാണ് നമുക്ക് എല്ലാവർക്കും ആഹാരം ഉണ്ടാക്കി തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ സുണ്ട്രു? അപ്പോൾ എന്നും കഞ്ഞിയും കറിയും നിങ്ങളാണോ വെക്കുന്നത്? സുണ്ട്രുവും നന്ദനയും എന്നും സ്കൂളില്ലാത്ത ദിവസങ്ങളെല്ലാം ആണോ? എങ്ങനെയാ ഈ ഇതൊക്കെ ഉണ്ടാക്കുന്നത്? എങ്ങനെയാന്ന് എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഗായ്സ്, ചോറ് ഏകദേശം വെന്തു.
എന്തോ അല്ല, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തേ. ഈ നമ്മൾ അടുപ്പൊക്കെ കൂട്ടാനായിട്ട് അച്ഛൻ സഹായിച്ചു. അതിനുശേഷം ഈ വെള്ളം എടുത്തു, വെള്ളം ഒഴിച്ച് ഇതിൽ വയ്ക്കുകയാണ്.
നമ്മൾ വെള്ളം ഒഴിക്കും.
എന്നിട്ട് കത്തിച്ച് വെള്ളം തിളയ്ക്കുന്നത് വരെ നീ വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം അരി കഴുകി അതിനകത്ത് ഇടുകയാണ്. അതുകൊണ്ട് അവരെടുത്തോണ്ടെന്ന് അരി ഉണ്ടോ? ഇത്രയും അരിയാ ഈ ഇതിനകത്ത് വരുന്നത്.
എന്നിട്ട് കുറച്ച് അരി ഇട്ടു.
ഈ ഒരു നുള്ള് അരിയാണ് ഇതിനകത്ത് വരേണ്ടത്. ആ അരിയാണ് ഞാനാണ് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ അവർ മൊത്തം ഇതിനകത്ത് ഇട്ടിട്ട് പിന്നെ അരിയും വേവത്തില്ല, ഇതൊന്നും വേവത്തില്ല, അടി പിടിച്ച് കിടന്നേനെ. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് കേൾക്കും. അപ്പോൾ ഇനി നാളെ അടുത്ത പ്രാവശ്യം തൊട്ട് സ്കൂളില്ലാത്ത സമയത്ത് ഇവരായിരിക്കും കഞ്ഞിയും കറിയും വെക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഒന്നുകൂടെ ശകലം
അളവൊന്നും അറിഞ്ഞൂടാ. പക്ഷെ
പക്ഷെ അളവൊന്നും അറിഞ്ഞൂടാ.
വെള്ളം ഒഴിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഇരിക്കുന്നത് കുറച്ച്.
പക്ഷെ അളവൊന്നും അറിഞ്ഞൂടാ.
ആദ്യം പിന്നെ അടി പിടിച്ചാലോ എന്ന് വെച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വെന്തിട്ടില്ല. അല്ല, നമ്മൾ ആ വെള്ളത്തിട്ട് അരി പോലെ ഇരിപ്പുണ്ട്.
ആണോ? ഇപ്പം ഞാനാണ് ഇവിടെ കഞ്ഞിയും കറി വെക്കുന്നത്. നിങ്ങൾ ഒരു കുറച്ച് പോലും ഇരിക്കുന്നില്ല. ഇപ്പം അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകേണ്ട പരിപാടിയാണെന്നാണ് തോന്നുന്നത് കേട്ടോ.
അല്ല, ഞാനല്ലേ ഇത്ര നേരം ഇവിടെ നിന്ന് ചെയ്തേ.
സുണ്ടു, ഇതെങ്ങനെയാണ് തീ കത്തിക്കണ്ടായോ? ആണോ? എനിക്ക് തോന്നിയില്ല. എന്തായാലും അച്ഛനില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ കഞ്ഞിയും കറി വെച്ചേനെ, അതാ ഞാൻ ആലോചിക്കുന്നത്.
ആ കുഴലിങ് തരൂ.
ഗായ്സ്, നമ്മൾ ഊതി.
P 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 P.
കണ്ടോ, ഈ കഞ്ഞിയിൽ പത വരുമ്പോൾ അവരുടെ സന്തോഷം കണ്ടോ?
അച്ഛൻ പറയണ
അപ്പോൾ അമ്മ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്ക് എന്ത് സന്തോഷം ഉണ്ടാവും?
നോക്ക്, നോക്ക് വരണേ.
നിങ്ങൾക്ക് കഞ്ഞിയും കറിയും വെച്ച് വിളമ്പി തരുമ്പോൾ എന്ത് സന്തോഷം ഉണ്ടാവും? പക്ഷെ നിങ്ങൾക്കത് അറിയത്തില്ലല്ലോ. കഴിച്ചിട്ട് അമ്മയെ തന്നെ ചൂടാക്കാൻ പോവല്ലേ. അമ്മ പറയും മുറ്റം തൂക്കാൻ പറയുമ്പോൾ തൂക്കത്തില്ല. ഇതൊക്കെ അല്ലേ നിങ്ങളുടെ ഇത്? അതാ പറയുന്നത്, മക്കളായി കഴിഞ്ഞാൽ അമ്മയെ സഹായിക്കണം. അപ്പോൾ അച്ഛൻ എന്തായാലും ഇവിടെ ഇല്ല. എന്നാലും മക്കൾ അമ്മ എന്തായാലും സഹായിക്കണം രണ്ടുപേരും കേട്ടോ. ആ സുണ്ടുവിന് കണ്ണ് ഏതാണ്ടോ പോയെന്നു. അവിടെ നിന്ന് മാറിയിരിക്കും സുണ്ടു. ഈ പുക പോകുന്ന സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും വരും. അച്ഛൻ ഇരിക്കുന്ന സൈഡിൽ വന്നു കഴിഞ്ഞാൽ പുക കാണത്തില്ല. മനസ്സിലായോ?
അച്ഛൻ മമ്മി.
ബുദ്ധിമുട്ടുണ്ട്. ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഒരു ടൈം പാസ്സാണ്. അതായത് ഇപ്പോൾ ഒരു നമ്മളൊരു എൻജോയ്മെൻറ്റും പറയാം, പിന്നെ ഒരു എക്സ്പീരിയൻസും പറയാം, എന്ത് വേണോ പറയാം. ഇതൊക്കെ നിങ്ങളും എല്ലാ കുഞ്ഞുങ്ങളും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാനുള്ളത് കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അല്ല ഇതൊന്നും ആരും കുഞ്ഞുങ്ങളാരും ചെയ്യാൻ പാടില്ല ഈ കാര്യങ്ങൾ. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പല ആപത്തുകൾ സംഭവിക്കാം. തീ കയ്യിലും കാലിലും തീ കൊള്ളാം.
ഗായ്സ്, പൊങ്ങി പൊങ്ങി വരുവാണ് ഗായ്സ്.
അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഞാനുള്ളത് കൊണ്ടാണ് ഇവിടെ തൊട്ടടുത്തിരുന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കൊണ്ടാണ് മാത്രമാണ് ഇതിലെ കൂടുതലും ഇൻവോൾവ് ആയിട്ടുള്ളത് ഞാനാണ്. അതുകൊണ്ടാണ് ഇത് വേറെ ആരും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇവർക്ക് പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർ
പ്രത്യേകിച്ച് കൊച്ചു പിള്ളേര് ഇതൊന്നും ട്രൈ ചെയ്യരുത്, ദൈവത്തെ ഓർത്ത്.
നമ്മളെ
ഇതാ കണ്ടോ, നമ്മുടെ ഈ അരി വെന്തോന്ന് നോക്കാൻ പോവാണ്. ഇതാ കണ്ടോ, നന്ദനയാണ് നോക്കാൻ പോകുന്നത്. കണ്ടോ? ഓക്കെ, വെന്തോ?
ഏകദേശമൊക്കെ വന്നു.
ഏകദേശമല്ല, വെന്ത്. ഇനി ഇതിനപ്പുറം എങ്ങനെ വേവുന്ന?
അച്ഛൻ വീഡിയോ എടുക്കുക.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ അമ്മ എന്നെ വിളിച്ചിരു. അതുകൊണ്ട് ഞാൻ അമ്മേൻ്റെ അടുത്തോട്ട് പോയി.
അങ്ങോട്ടാണ് പുക പോണേ. ഇപ്പൊ മഴ വീണ് നമ്മള് പോവും.
തന്നെ സ്പൂണരട്ടെ, നമുക്ക് നോക്കാം. അയ്യോ കണ്ടു.
അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പഠിക്കുക. അതായത് ഇത് ചെറുതായതുകൊണ്ട് ഇതിൽ പിടിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ചോറിനെ ഇതിലോട്ട് മാറ്റിയിട്ട് നമ്മൾ വെള്ളം കൂട്ടി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പച്ചില പറിച്ചുകൊണ്ട് വന്നു. ഇത് പിടിച്ചിട്ട് നോക്കാം, കൈ വല്ലതും പൊള്ളുമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഈ ചോറിനെ നമ്മൾ ഇടുകയാണ് ചെയ്തത്.
സൂപ്പർ. കഞ്ഞിയായിട്ടുണ്ട്.
കഞ്ഞിയല്ല, ഇനി അത് നമ്മൾ വടിച്ച് ഇങ്ങനെ എടുക്കണം.
ഓ അയ്യോ,
മാറേ മാറ്റിയേ. അത് ഞങ്ങൾ ഇങ്ങനെ വെച്ച് ഊറ്റേണ്ട പരിപാടി നോക്കുകയാണ്. നോക്കാം നമുക്ക് അത് ഊറ്റി കഴിയുമോ ഇല്ലയോ എന്ന്. ഭയങ്കര ചൂടാണ്, എൻ്റെ കൈ പൊള്ളുന്നുണ്ട്.
അതാണ് കുതിര ഗൈസ്.
അരി വല്ലതും പോയോ? ചോറ് വല്ലതും പോയോ?
ഏ ഇല്ല ഇല്ല, ചോറൊന്നും പോയിട്ടില്ല. എനിക്ക് ഊറ്റാൻ പറ്റത്തില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഗൈസ് വെള്ളം തീർന്നു, തുള്ളി തുള്ളിയായിട്ടാണ് വീഴുന്നത്. തുള്ളി തുള്ളി.
മതി,
ചോറ് റെഡി.
ചോറ് റെഡിയായെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും കറി എടുത്ത് നമുക്ക് കഴിക്കാം. അതാ സുണ്ടൃതാ വേണ്ടി എന്താ പാത്രം എടുക്കാൻ പോയതാണ്. ഇത് നമുക്ക് തുണി എടുക്കാൻ പോയതാണ് കേട്ടോ.
തുണി എടുക്കാൻ പോയതാ, പക്ഷെ നമ്മൾ ഊറ്റി കഴിഞ്ഞു.
പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല, ഊറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനോട് വൈൻഡപ്പ് ചെയ്യാണ്. Okay bye. എവിടെ? അപ്പോൾ ഞങ്ങൾ ഇതോടൊപ്പം വൈൻഡപ്പ് ചെയ്യാണ്. Okay bye.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കുക. ബൈ.